Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കബീർ മച്ചഞ്ചേരിക്കും അഷ്റഫ് കളത്തിങ്ങൽപ്പാറയ്ക്കും നെഹ്റു പുരസ്കാരം ലഭിച്ചു. തിരുവനന്തപുരം ആസ്ഥാനമായുള്ള ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ നെഹ്റു പുരസ്കാരം ഡോക്ടർ കബീർ മച്ചഞ്ചേരിയും സാമൂഹ്യ പ്രവർത്തകൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറയും ഏറ്റുവാങ്ങി. സംസ്ഥാനത്തെ മികച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഡോക്ടർ കബീർ മച്ചഞ്ചേരിയും ആരോഗ്യരംഗത്തെ മികച്ച സേവനത്തിന് സാമൂഹ്യ പ്രവർത്തകൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറയുമാണ് പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തിയാറാം ജന്മദിനത്തോടനുബന്ധിച്ച് എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ ഹൈബി ഈഡൻ എം പിയാണ് പുരസ്കാരം സമ്മാനിച്ചത്. K N Unnikrishnan M L A പ്രശസ്തി പത്രവും സമർപ്പിച്ചു. ചടങ്ങിൽ ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി പ്രസിഡന്റ് പൂവച്ചൽ സുധീർ അധ്യക്ഷത വഹിച്ചു. T J Vinod M L A, K N Unnikrishnan M L A, ഹൈക്കോടതി മുൻ judge justice P S Gopinathan, Aluva Advaita Ashram secretary Swami Dharma Chaitanya, sister Lissy Chakkalakkal, H E Muhammad Babu Sait, ചലച്ചിത്ര താരങ്ങളായ സഞ്ജു ശിവറാം, ബിബിൻ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, മാധ്യമ, സിനിമാ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി സെക്രട്ടറി ഷമീജ് കാളിക്കാവ് സ്വാഗതവും ദുംനസ് പേഴുമൂട് നന്ദിയും പറഞ്ഞു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.